ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 2:30 മുതലാണ് മത്സരം. ലീഗിലെ ഒരു മത്സരം പോലും തോക്കാതെ ഗ്രൂപ്പ് ചാമ്പ്യനായും സെമിയിൽ ഓസ്ട്രേലിയയും അട്ടിമറിച്ചാണ് ഇന്ത്യ ഫൈനലിന് യോഗ്യത നേടിയത്. ഗ്രൂപ്പിൽ ഇന്ത്യയോടൊഴിച്ച് ബാക്കി എല്ലാ ടീമുകളോടും വിജയിച്ചാണ് ന്യൂസിലാൻഡ് യോഗ്യത നേടിയത്. സെമിയിൽ കിരീട ഫേവറേറ്റുകൾ എന്ന് കരുതിയ സൗത്ത് ആഫ്രിക്കയെ അട്ടിമറിച്ചാണ് ന്യൂസിലാൻഡ് ഫൈനലിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ട്രോഫിയിൽ 2000-ൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യയെ തോൽപ്പിച്ച് ന്യൂസിലാൻഡ് ജേതാക്കളായിരുന്നു. ന്യൂസിലാൻഡ് നേടിയ രണ്ട് ICC കിരീടങ്ങളും ഇന്ത്യയെ തോൽപ്പിച്ച് നേടിയതാണ്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡിന് കിരീട പ്രതീക്ഷയിലാണ്. പ്രഥമ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും ന്യൂസിലാൻഡാണ് ഇന്ത്യയെ തോൽപ്പിച്ച് പ്രഥമ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയത്. ഗ്രൂപ്പ് സ്റ്റേജിൽ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ച ആത്മവിശ്വാസവുമായാണ് ഇന്ത്യ ഫൈനലിനിറങ്ങുന്നത്.